പിറവം എം കെ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവവും അവാർഡ് ദാനവും നടന്നു. P T A president P S ജോബിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം എം കെ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവവും അവാർഡ് ദാനവും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ പുതിയ വിദ്യാഭ്യാസത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ്. മാനസികമായി നിങ്ങളതിൽ പക്വതപ്പെട്ടിട്ടുണ്ട്. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം ഒരു സബ്ജക്റ്റൊക്കെ ഐച്ഛികമായി എടുത്തുകൊണ്ട് നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന ഒരു വിഷയമൊക്കെ പഠിച്ചുകൊണ്ടാണ് നിങ്ങളിനി മുന്നോട്ട് പോകുന്നത്.
P T A president P S ജോബിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജസ്റ്റിസ് കെ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണവും ഫാദർ ഏലിയാസ് ചെറുകാട് അനുഗ്രഹ പ്രഭാഷണവും നടത്തി.
ഇവിടെ ഉന്നതമായ നിലവാരത്തിൽ വിദ്യാഭ്യാസം നൽകുകയും കലാകായിക മേഖലകളിലെല്ലാം മികവ് പുലർത്തുകയും ചെയ്യുന്ന രീതിയിൽ അവർക്ക് എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങൾ ഈ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്, നമ്മുടെ വിദ്യാലയത്തിൽ ഒരുക്കിയിട്ടുണ്ട്.
അടുത്ത രണ്ടു വർഷത്തെ നിങ്ങളുടെ അധ്യയനം ആയിരിക്കും നിങ്ങളുടെ ഭാവി ജീവിതത്തിന് അടിത്തറ പാകുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എത്ര നന്നായിട്ട് നിങ്ങൾക്ക് ഈ അടുത്ത രണ്ട് വർഷം അധ്വാനിക്കുവാനും നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധിക്കുമോ, അത്ര നല്ല ഒരു ശോഭനമായ ഭാവിയായിരിക്കും നിങ്ങൾക്കുണ്ടാകുക എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു.
നഗരസഭാ വൈസ് ചെയർമാൻ കെ പി സലീം നവാഗതരെ സ്വീകരിച്ചു.
വളരെ ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നതാണ്. കച്ചവട താല്പര്യക്കാരായവർ അമിത ലാഭത്തിന് വേണ്ടി രാസലഹരി അടക്കമുള്ള ലഹരി പദാർത്ഥങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളമായി കണ്ടെത്തിയിട്ടുള്ളത് നാളത്തെ ഭാവിയുടെ പ്രതിഭകളായി മാറേണ്ട കുഞ്ഞുങ്ങളെയാണ് എന്നുള്ളത് വളരെ ഉൾക്കൊള്ളിയോടുകൂടിയാണ് ഈ സമൂഹം നോക്കിക്കാണുന്നത്. അതിനെതിരായി ലഹരിയുടെ വേരറുക്കാൻ കഴിയുന്ന കോലത്തിൽ നമുക്ക് കലാലയ അന്തരീക്ഷങ്ങൾ മാറ്റി തീർക്കുവാൻ രക്ഷകർത്താക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായി നീങ്ങണം എന്നുള്ളതാണ് ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നത്.
മാനേജർ ഫാദർ മാത്യു വാതക്കാട്ടിൽ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല വർഗീസ് എന്നിവർ മെറിറ്റ് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. ഫാദർ ഡോക്ടർ എഡ്വേർഡ് ജോർജ് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. Councillor Raju Panalickal, administrator V P Varghese, Piravom Valiyapalli secretary Stanley P Varkey, school പ്രഥമ പ്രിൻസിപ്പൽ പി ടി അന്നമ്മ, പ്രധാന അധ്യാപിക സിബി മാത്യു, പ്രിൻസിപ്പൽ എ എ ഓനാൻ കുഞ്ഞ് എന്നിവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.